അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലെ രാത്രി നടന്നത് നമ്മുടെ അർജുൻ ശ്രീതുവിന് വേണ്ടിയിട്ട് ഐസ്ക്രീം ചോദിക്കാൻ നന്ദനൻ്റെ അടുത്ത് പോയി. പവർ ടീമിന് ഇന്നലെ ഐസ്ക്രീം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്ന് ചോദിക്കുന്ന സമയത്ത് നന്ദന പറയും, ആ രണ്ട് ഇത് തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് കുറച്ച് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴാണ് ഒരു ബോട്ടിൽ ഐസ്ക്രീം ആരോ കഴിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ നന്ദന പറയും, അയ്യോ ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇത് ആരാണ് എടുത്ത് കഴിച്ചതെന്ന് എനിക്കറിയില്ല, ആരെങ്കിലും എടുത്ത് കഴിക്കുന്നത് കണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയും ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നന്ദന പവർ അർജുന ഐസ്ക്രീം എടുത്ത് കൊടുത്തതിന് ശേഷം പവർ റൂമിലേക്ക് പോയി ചോദിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, ശ്രീരേഖയാണ് എടുത്ത് കഴിച്ചത്, ശ്രീരേഖ ഋഷി അനസീബ എടുത്താണ് കഴിച്ചത്, നിങ്ങളെ ആരെയും ഞാൻ കണ്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത് കഴിച്ചു എന്ന്. പിന്നെ ശ്രീരേഖയും നമ്മുടെ നന്ദനയും തമ്മിൽ അവിടെ ചെറിയ രീതിയിലുള്ളൊരു ഫൈറ്റ് നടക്കുകയാണ്. എല്ലാം ഇവിടെ കണക്കാണ്, എല്ലാം ഇങ്ങനത്തെ ഓരോന്നുങ്ങളാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ശ്രീരേഖ നല്ല രീതിയിൽ നമ്മുടെ നന്ദനയോട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നന്ദന വന്നിട്ട് അത് അർജുനോടാണ് പറയുന്നത്, ശ്രീരേഖ ചേച്ചി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഞാൻ കരുതിയില്ല, ശ്രീരേഖ ചേച്ചി എന്തൊക്കെയാണ് പറയുന്നത്, അവരെന്താ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ അർജുനും പറയുന്നുണ്ട് അവരങ്ങനെയാണ്, അവരുടെ ഒരു അങ്ങനെയാണ് അവർ ചെയ്യുകയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീരേഖ ചേച്ചിനെ കുറിച്ച് കുറേ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നന്ദനേൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നന്ദന എല്ലാവരുമായിട്ടും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. നന്ദന എല്ലാ കാര്യങ്ങളും എല്ലാവരോടും അടുത്ത് പോയിരുന്ന് സംസാരിക്കുന്നുമുണ്ട്. ഇന്നലെ തന്നെ നമ്മൾ ലൈവിൽ കണ്ടതാണ്, സിജോ ചേട്ടൻ്റെ അടുത്ത് പോയിരുന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, അർജുൻ്റെ അടുത്ത് വരുന്നുണ്ട്. എല്ലാവരുമായിട്ട് എല്ലാ എല്ലാവരുടെയും ഒരു കുഞ്ഞു പെങ്ങളായിട്ടാണ് നന്ദനേനെ എല്ലാവരും കാണുന്നത്. കുഞ്ഞനിയത്തി കളിക്കുന്നത് പോലെയാണ് നന്ദനേനെ എല്ലാവരും കൊണ്ട് നടക്കുന്നത്.